നമസ്കാരം. നിങ്ങൾക്കും കൈകൾക്ക് വേദനയുണ്ടോ? നിങ്ങളുടെ കൈക്ക് വേദനകൾ അകറ്റുവാൻ ഇതുപോലുള്ള ചെറിയ ചെറിയ ടിപ്സ് ഉപയോഗിക്കൂ. ഇതൊരു മെഡിസിൻ ബോളാണ്. ഈ മെഡിസിൻ ബോൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ കൈകൾക്ക് വേണ്ട എക്സസൈസുകൾ ചെയ്യാം. കൈകളുടെ ആരോഗ്യത്തിന്, കൈകളുടെ ബലത്തിന്, പേശിശക്തിയൊക്കെ വർദ്ധിക്കാൻ വേണ്ടി നിങ്ങൾക്കും ചെയ്യണ്ടേ? നമുക്ക് ഒന്നിച്ച് ചെയ്യാം. നോക്കാം. ഇത് ചെറിയ ഒരു ബോൾ. ഈ ബോൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മൂന്ന് തരത്തിലുള്ള എക്സസൈസുകൾ ചെയ്യാം. First one, 1, 2, 3, 4, 5, 6, 7, 8, 9, 10. അടുത്ത കൈ സപ്പോർട്ട് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Then 30 second rest. ഒരു കൈ ചെയ്ത് 30 സെക്കൻഡ് കഴിയുമ്പം അടുത്ത കൈ ചെയ്യും. Ready, start. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Then next കൈ മാറി മാറി ചെയ്യണം. Ready? 1, 2, 3, 4, 5, 6, 7, 8, 9, 10. അപ്പോൾ ഒരു സെറ്റ് കഴിഞ്ഞു. അപ്പോൾ 10 × 3, ഇതിൻ്റെ 3 സെറ്റാണ് നമുക്ക് ചെയ്യേണ്ടത്. ഏത് നിങ്ങളുടെ കൈകൾ ഉയർത്താൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ, നിങ്ങൾ ഇതുപോലുള്ള ചെറിയ ചെറിയ ബോളുകൾ ഉപയോഗിച്ചുകൊണ്ട്, ചെറിയ എക്യുപ്മെൻറ്റ്സ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഈ ഷോൾഡറിനും കൈകൾക്കും ഈ ഭാഗങ്ങൾക്കൊക്കെ നമുക്ക് മസിൽ സ്ട്രെങ്ത് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ടാമത്തെ എക്സസൈസ് നോക്കിക്കോളൂ. 1, ഉയർത്തുക, നല്ലവണ്ണം ഉയർത്തിയിട്ട് ഫ്രണ്ടിലോട്ട് വരും. 2, ഇതുപോലെ കണ്ടോ. 2, 3, 4, 5, 6, 7, 8, 9, 10. അടുത്ത കൈ പിടിക്കുക. നമ്മൾ നിൽക്കുന്നത് ഷോൾഡർ വിത്ത് ലെങ്ത്തിലാണ് കേട്ടോ. കാല് നമ്മുടെ ഷോൾഡറിന് അകലത്തിലാണ് വെക്കുന്നത്. മുന്നിൽ കൂടി എടുക്കുക. 1, ഫ്രണ്ട്. 2, 3, 4, 5, 6, 7, 8, 9, 10. ഒരു സെറ്റ് കഴിഞ്ഞു. അടുത്തത് സെയിം എക്സസൈസ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. അടുത്ത കൈ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Third set same. Ready? 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Then 1, 2, 3, 4, 5, 6, 7, 8, 9, 10. അപ്പം നമ്മുടെ കൈകൾ ഉയർത്തുവാൻ തീരെ പറ്റാത്ത ആളുകൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലുള്ള വെയിറ്റ് കുറഞ്ഞ ബോൾ വാങ്ങി നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ ഈ കൈകൾക്കും ഷോൾഡറിനൊക്കെ തീരെ ഉയർത്താൻ പറ്റാത്ത ആളുകൾ, വേദനയുള്ള ആളുകൾ ചെറിയ മെഡിസിൻ ബോൾ ഉപയോഗിച്ച് നമുക്ക് എക്സസൈസ് ചെയ്ത് ചെയ്ത് നമ്മുടെ ഈ മസിൽ സ്ട്രെങ്ത് ആകും, പേശികൾക്കൊക്കെ ബലം കിട്ടും. അപ്പോൾ രണ്ട് എക്സസൈസ് ഞാൻ പഠിപ്പിച്ചു, മറക്കരുത്, നിങ്ങളും എന്നോടൊപ്പം ചെയ്യണം. ഓക്കെ, ഇനി മൂന്നാമത്തെ എക്സസൈസ് എങ്ങനെയാന്ന് നോക്കാം. കൈ ഇങ്ങനെ ലൂസായിട്ട് പിടിക്കുക, ഉയർത്തുക, ഉയർത്തുക, കണ്ടോ, ഇതുപോലെ ഉയർത്താം, ഇങ്ങനെ താത്തുക. അപ്പോൾ ഉയർത്തുമ്പോൾ രണ്ട് കൈയും നമ്മൾ ഒരുപോലെ പിടിക്കണം. രണ്ട് കൈയും നമ്മൾ ഒരുപോലെ പിടിച്ചിട്ട് വേണം ഉയർത്താൻ. നമുക്ക് നോക്കാം, രണ്ട് കൈ ഒരുപോലെ പിടിക്കുക. റെഡി? 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഓക്കെ, ഇതിൻ്റെ 3 സെറ്റാണ് ചെയ്യുന്നത്. അപ്പം 30 സെക്കൻഡ് റെസ്റ്റ്, വീണ്ടും നമ്മൾ ചെയ്യുന്നു. അപ്പോൾ ബോൾ ഇപ്പം നിങ്ങൾക്ക് കിട്ടാനില്ലെങ്കിൽ നമ്മുടെ വീടുകളിലൊക്കെ പന്തുണ്ട്, ഓലപ്പന്തുകളൊക്കെ ഉണ്ടാവും, ഓലകളൊക്കെ മെടഞ്ഞ് പണ്ടുള്ള ആളുകൾ അതുപോലെയുള്ള ചെറിയൊരു ബോൾ പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇല്ലെങ്കിൽ കടലാസുകൾ കൂട്ടി വെച്ചിട്ട് ബോള് റബ്ബർ ബാൻഡൊക്കെ ഇട്ട് ടൈറ്റ് ചെയ്തിട്ട് ബോളിൻ്റെ രൂപത്തിലാക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. കയ്യിൽ ഒരു സാധനം ഇതുപോലെയുള്ള ചെറിയ വെയിറ്റ് കുറഞ്ഞ ഒരു ഉപകരണം ഉണ്ടാകണമെന്നേ ഉള്ളൂ. അപ്പോൾ സ്ലോയിൽ പിടിക്കുക. റെഡി?
ഉയർത്തുക. 1 2 3 4, ഒരുമിച്ച് വേണം. 5 6 7 8 9 10. ഓക്കെ, അപ്പോൾ 30 സെക്കൻഡ് റെസ്റ്റ്. വീണ്ടും ഒരു പ്രാവശ്യം കൂടി ചെയ്യാം. കൈ ലൂസാക്കി വെക്കണം, മുറുക്കെ പിടിക്കണ്ട. അതാ പറഞ്ഞ വെയിറ്റ് കുറഞ്ഞ സോഫ്റ്റായ ബോൾ നമുക്ക് വേണ്ടു, സോഫ്റ്റ് ആയിട്ടുള്ള. അപ്പം നമുക്ക് ക്യാച്ച് ചെയ്യാൻ എളുപ്പം. റെഡി? 1 2, ഒരുമിച്ച് പോകണം. 3 4, ചെവിയോട് ചേർത്ത് വേണം. 5 6 7 8 9 10. അപ്പോൾ 3 സെറ്റ്. ഇനി നമ്മൾ ചെയ്യും നമ്മുടെ കൈകളൊക്കെ നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം കൈയൊക്കെ ഇങ്ങനെ വേദനയും ഇങ്ങനെ, അപ്പോൾ നമ്മളൊന്ന് ലൂസാക്കി വിടണം. കുറച്ച് ലൂസിനിങ് കണ്ടോ, ഇതുപോലെ ഷേക്ക് ചെയ്യുക. കൈ ഇങ്ങനെ നല്ലോണം ലൂസാക്കുക. 1, കൈ ഇങ്ങനെ 2 3 4 5 6 7 8 9 10. പിന്നെ ഇങ്ങനെ ലൂസാക്കി 1 2 3 4 5 6 7 8 9 10. Relax. 1 2 3 4 5 6 7 8 9 10. Relax. ഇതുണ്ടോ? 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. Okay, അപ്പോൾ നമ്മുടെ കൈകൾക്ക് വേദന ഉണ്ടാവുമ്പോൾ, വേദന നമ്മുടെ കൈകൾക്ക് ശക്തിയില്ലാതെ വരുമ്പോൾ നമ്മൾ മസിൽ പറയും, ഭയങ്കര വേദന, അല്ലെങ്കിൽ കൈയെടുക്കാൻ കൈകൾക്ക് തരിപ്പ്, അങ്ങനെയുള്ള ഒക്കെ ആകുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ഓരോ എക്സസൈസുകൾ ചെയ്യാം. അപ്പോൾ കൈകൾ വിരലുകളൊക്കെ ഇങ്ങനെ തരിക്കുന്നുണ്ട്, നമ്മളിങ്ങനെ പിടിക്കുക, ക്യാച്ച് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. അപ്പോൾ നമ്മൾ ഈ ബ്ലഡ് സർക്കുലേഷൻ നമ്മുടെ കൈകളിലേക്ക് വരും. അടുത്ത കൈ ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. അപ്പോൾ ഇതുപോലെ 1 2 3 4, 5, 6, 7, 8, 9, 10. Relax, relax. ലൂസായി. ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ നിങ്ങൾ ഒരു 1 മന്ത് സെയിം എക്സസൈസ് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കൈകൾക്ക് നല്ല സ്ട്രെങ്ത് കിട്ടും, നിങ്ങളുടെ കൈകളുടെ തരിപ്പ് മാറും. കൂടാതെ നിങ്ങളുടെ ബ്ലഡ് സർക്കുലേഷൻ, നമ്മുടെ ഞരമ്പുകളിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ ഫാസ്റ്റായിട്ട് നടക്കും. നമുക്ക് നല്ല ഫ്രഷായ ഒരു ലൈഫ് നമ്മുടെ കൈകൾ കൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. നമുക്ക് ഭാരമുള്ളതൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്യണം. Okay, thank you.